തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ ജനക്കൂട്ടങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിനു വേണ്ടി അംഗശുദ്ധി വരുത്തി പടിഞ്ഞാറ് അറബിക്കടലിന്റെ ഓരത്ത് ഒരു ജനസാഗരം തീർത്തുകൊണ്ട് തങ്ങൾ സ്നേഹിക്കുന്ന ആത്മീയ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒട്ടനവധി നിഷ്കളങ്കരായ സാദാത്യങ്ങളും സാത്വികരും സാധുക്കളുമടങ്ങുന്ന മഹാസദസ്സിന്റെ മുമ്പിലതാ മഹാനായ ശൈഖുനാ കെ ടി ഉസ്താദിന്റെ അന്ത്യവിളിയാളം മുഴങ്ങുകയാണ്. പള്ളിമിനാരങ്ങളിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന ബാങ്ക് കേൾക്കേണ്ട താമസമതാ. നമസ്കാരത്തിന് വേണ്ടി പരിശുദ്ധ കഅബ മന്ദിരത്തിന് നേരെ തിരിഞ്ഞ് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ജമാഅത്ത്. ആ പ്രാർത്ഥനയും കഴിഞ്ഞ് ആ സമൂഹം ഒന്നടങ്കം സാത്വികരായ പണ്ഡിത വരേണ്യർ പറയാനുള്ളത് മുഴുവൻ പകർത്താനുള്ള വ്യഗ്രതയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തന്റെ സമൂഹത്തെ വഴി നടത്തിയ മഹാനായ ശൈഖുനാ കെ ടി മാനു മുസ്ലിയാർ ആ സദസ്സിന് സ്വാഗതമരുളേണ്ട പ്രഭാഷകനാണ്. മഹാനായ കെ ടി ഉസ്താദിന്റെ പ്രസംഗം പ്രതീക്ഷിച്ചു വന്ന പതിനായിരക്കണക്കിന് ജനങ്ങളാണ് കോഴിക്കോട് കടപ്പുറത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. മഹാനായ ശൈഖുനാ കെ ടി ഉസ്താദിന്റെ പ്രസംഗം കേൾക്കാൻ മാത്രമല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ അൻപതാം വാർഷികത്തിന്റെ പ്രൗഢോജ്വലമായ ഉദ്ഘാടനം നടക്കാനിരിക്കുന്നു. ആ മഹാസംരംഭത്തിന്റെ ഔപചാരികോദ്ഘാടന സദസ്സിൽ നിന്നാണ് മഹാനായ കെ ടി ഉസ്താദ് തന്റെ ജനങ്ങളെ മുഴുവൻ നോക്കിക്കണ്ട് താൻ രാവും പകലും പണിയെടുത്ത് നടത്തിയ സമ്മേളന പ്രചരണത്തിന്റെ ആ ഉജ്ജ്വലമായ ഫലം നേരിട്ട് കണ്ട് നിർനിമേഷനായി എല്ലാം നോക്കിക്കണ്ട് ഉള്ളിൽ സായുജ്യത്തിന്റെ തിരികൾ കത്തിച്ചു വെച്ച് ആ വന്യവയോധികനത വേദിയിൽ നിന്ന് മന്ദം മന്ദം ഇറങ്ങുന്ന കാഴ്ച വളരെ വളരെ കൗതുകത്തോടെ അതിലേറെ ആദിയോടെ പലരും നോക്കി നിൽക്കുകയാണ്. അറബിക്കടലിന്റെ ആരവങ്ങൾക്കൊത്ത്, ആധ്യാത്മിക പ്രസ്ഥാനത്തിന്റെ ആത്മീയ ചൈതന്യത്തിനൊത്ത് കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് മുഴുവൻ ഒരു പാൽക്കടൽ തീർത്തുകൊണ്ടിരിക്കുന്ന ആ മഹാസമ്മേളനം ചരിത്രവും വഴിമാറുകയാണ്, കാലവും കിനാവും കഥ പറയുകയാണ്. പാരമ്പര്യത്തിന്റെ പായക്കപ്പലുകൾ നങ്കൂരമിട്ട കോഴിക്കോട് പോയ കാലത്തിന്റെ പെരുവഴികളിൽ ഒരായിരം ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാമൂതിരി മാനവിക്രമന്റെയും ഷെയ്ഖ് മുഹമ്മദ് ജിഫ്രിയുടെയും കണ്ണിയത്തുസ്താദിന്റെയും അസയ്യിദ് അബ്ദുറഹിമാൻ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെയും പാദസ്പർശനങ്ങളെ കൊണ്ട് പുളകിതമായ മണൽ തരികളെ പോലും കണ്ണീരണിയിപ്പിച്ചുകൊണ്ട് കടന്നു വന്ന ഒരു കഥന വാർത്തയാണത്.
നമ്മളെല്ലാം നേതാവും ഉസ്താദുമായി ഇരുന്ന, ഇതുവരെ ഈ സ്റ്റേജിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മഹാനായ കെ ടി മാനുസ്താദ് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്, വഫാത്തായിരിക്കുകയാണ്.
താങ്ങാൻ പറ്റാത്ത മരണത്തിൻ ധ്വനിയെന്ന് മലയാള മണ്ണിനെ മൗനിയാക്കി. കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു. കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു. താങ്ങാൻ പറ്റാത്ത മരണത്തിൻ ധ്വനിയന്ന് മലയാള മണ്ണിനെ മൗനിയാക്കി. കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന കരളിമ്പക്കനിയും പോയി മറഞ്ഞു. കണ്ണിമ വെട്ടാതെ കാണാൻ കൊതിക്കുന്ന.